ഹലോ ഫ്രണ്ട്സ്, കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇട്ട് വരുന്നത്. ഇന്ന് കേരളക്കാരെ സംബന്ധിച്ച് രണ്ട് സുപ്രധാനപ്പെട്ട ദിവസമാണ്. ഒന്ന്, കേരളത്തിലെ എല്ലാ മലയാളികൾക്കും, ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും ഹാപ്പി ഓണം. അതുപോലെ തന്നെ ഇന്ന് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിദിനം, ഇന്ന് നബിദിനാണ്. അപ്പോൾ എല്ലാ വിശ്വാസികൾക്കും നബിദിനാശംസകൾ. ഇന്ന് ഞാൻ വ്ളോഗായിട്ടൊന്ന് നമ്മുടെ നാട്ടിൽ നബിദിന ഘോഷയാത്ര നടക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ച് സുപ്രധാന ഭാഗങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലോട്ട് പോകാം. ഓക്കെ, ഇതാണ് നമ്മുടെ നാട്. ചെറുതായിട്ടൊന്ന് അലങ്കരിച്ചിട്ടുണ്ട് ഇന്ന് ഘോഷയാത്രയ്ക്ക് ഒരുങ്ങാൻ വേണ്ടിയിട്ട്.
അല്ല, അത് ഇനിയൊരു അമ്പതെണ്ണം കൂടെ പോയാല്.
ഇവിടെ ഘോഷയാത്ര വരാനായിട്ടുണ്ട്. പിന്നെ
പത്ത് മണിയാവണുള്ളൂ.
ഞാൻ എന്താ പറയലേ സാറല്ലേ
പത്ത് മണിക്ക് അവിടെ എത്തുന്ന പറഞ്ഞു.
എല്ലാവർക്കും
അവനാ
എല്ലാവർക്കും നബിദിനാശംസകൾ.
ആറ്റലായ സയ്യിദേ ആമിനാന്റെ കൺമണി മുത്തു ത്വാഹ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. നേരിട്ട് വഴി കാട്ടിയോ ദൂരത്താക്കിയോ സ്വർഗം കാട്ടി തന്നവോ ആറ്റലായ
യെസ്.
മുറാദി ജന്നത്താണല്ലാ മുറാദി ഹാസിലാക്കല്ലാ അല്ലാ മുറാദി നിന്നിലാ മുറാദി ജന്നത്താണല്ലാ മുറാദി ഹാസിലാക്കൽ മഹൂസറ സബാക്കൊള്ളി വരും ഞാനിതെല്ലാം മറക്കുന്ന സുവർഗത്തിൽ സമതിന്റെ.
ഒന്നൊന്നും എടുത്താ
പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാ ബദറിങ്ങളെ.
വണ്ടി വരുന്നു. അതുമായിട്ട് ഉസ്താദാണ് കൊടുക്കുന്നത്.
വിശ്വാസ ഹൃദയാന്തരങ്ങളിൽ സ്നേഹ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി കൊണ്ട് വാരിയത്ത് മഅ്ദനുൽ മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആവേശോജ്വലമായ ഐതിഹാസികമായ നബിദിന ഘോഷയാത്രയാണ് പിന്നിട്ട വഴികളിൽ ആബാലവൃദ്ധം ജനങ്ങളുടെ സ്വീകരണങ്ങളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ചിറ്റാണിയുടെ മണ്ണിനെ പുളകം ചാർത്തണിയിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ ആശീർവദിക്കുക. അമ്പിയാക്കളിൽ രാജസൈതരെ അലമാകെ പുകഴ്ത്തും തിരുദൂതരെ അന്ത്യനാളിൽ ശഫാഅത്തുടയവരെ
സ്വാമി
സത്യസമത്വത്തിൻ പാതയിലായി നയിക്കുന്നേ അമ്പിയാക്കളിൽ രാജസൈതരെ അലമാകെ പുകഴ്ത്തും തിരുദൂതരെ അന്ത്യനാളിൽ ശഫാഅത്തുടയവരെ അതിയോന്റെ ഹബീബായി വന്നവരെ
ഏ അന്നെടുത്തില്ല. അന്നെ എത്ര രൂപ എടുത്ത്?
വളണ്ടിയറാ
അല്ലേ?
ഡ്രൈവർക്ക് പെൺകുട്ടികളെ കുറേ ഉണ്ട്.
പടക്കളും തന്നിൽ മലക്കുകൾ ഇറങ്ങി, ബദരീങ്ങൾക്കൊപ്പം മലക്കുകൾ തീരെ തുടങ്ങി. ബദർക്കളം ഇതിനാലെ വിജയത്തിൽ മടങ്ങി. പടക്കളം തന്നിൽ മലക്കുകൾ ഇറങ്ങി, ബദരീങ്ങൾക്കൊപ്പം മലക്കുകൾ തീരെ തുടങ്ങി. ബദർക്കളം ഇതിനാലെ വിജയത്തിൽ മടങ്ങി.
ദഫിന്റെ കുട്ടികൾക്കുള്ള സാധനം നിറഞ്ഞിരിക്കണ ഇതിൽ കേട്ടോ.
ഇല്ല, അത് കഴിഞ്ഞു.
ആ
ഇനി പോട്ടെ പോട്ടെ, ആ വണ്ടി പോട്ടെ.
ഉം
ഞാൻ വണ്ടി എടുത്ത് നിൽക്കും.
നമ്മൾ നൂറ്റി ഇരുന്നൂറുണ്ടാവും അല്ലേ?
അതിൽ എത്ര ചെയ്യുന്നത്? നൂറ്റി എഴുപണ്ണം.
പ്രദീപേ ഹാപ്പി ആണോ?
ഹാപ്പി വേണം.
എന്തൊക്കെ പറയുള്ളൂ? എന്താ പറയുള്ളേ സാറല്ലേ?
ഹാപ്പി ഹാപ്പി എല്ലാം ഹാപ്പിയാണ്.
ഇന്ന് നബിദിനം ഓണം ഒരുമിച്ചാ തന്നെ അടിപൊളിയാ.
രണ്ടും മഹാസൗഹൃദം എല്ലാവരും ആവട്ടെ.
അതെ ഓക്കെ.
ഉള്ളിലൊക്കെ വെള്ളം ഉണ്ടത്.
ആ മഴ ഇത് പുറത്ത് വെള്ളമാണ്.
സൂപ്പറാണ്, ഉഷാറായിട്ടുണ്ട്.
റോയ്സിൻ്റെ അടിപൊളിയല്ലേ? സാറല്ലേ?
അത് ഉഷാറായ ഇതും കൂടിയാണ്.
ആ അതെ, ക്ലബിൻ്റെ. അതെ അതെ.
ചെറിയ കൗണ്ടർ കൗണ്ടറേ.
അല്ല വണ്ടി ഇപ്പം എടുക്കണ്ട, ആ ബൈക്കിൽ പോയിട്ട് സാധനം കുറച്ചുണ്ട്. അല്ല അവിടെ മേലെ പോയി നോക്കട്ടോ അവിടുത്തെ അവസ്ഥ.
ഞാൻ പോയി രക്ഷപ്പെടുത്താ മതിയല്ലേ?
ആ വാങ്ങി പോയി ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്, എന്നിട്ട് മേൽക്കുമ്പോൾ പോകും, പിന്നെ കൊടുക്കാം. യൂൻസാ സാധനം ഉണ്ട്, അടിപൊളിയല്ലേ?
അടിപൊളിയാ.
ഇത് എത്രാമതാ?
ഇത് ഇന്ന് ഒന്നാമത്താ.
അഞ്ചാമതല്ലേ?
ഇന്നലെ രാത്രി അഞ്ചാറെണ്ണം.
ആ ഇന്നത്തെ ഞാണ്ട് പോണ്ടട്ടാ. തീർന്ന സാധനം തീർന്നാ? നോനടി തീർന്ന അത് കാലേ. ബാ വണ്ടി നിറഞ്ഞാ?
അല്ല, തൂക്കം
ഏ
ഞാൻ ഭാരത്തിൽ നിന്ന് പോന്നാണ്.
കൂടുതലാണ്. ഇവിടെ കൊടുത്താ അവിടെ നമ്മൾ അവിടെ കുറച്ച് കൊടുത്താ ആർക്കാ മതി കിട്ടും.
ഇവിടെ
ഓരോരുത്തർക്ക് എടുത്തോടുത്താണ്
ഡോണറ്റ് അല്ലേ?
Donut donut.
Home made donut കേട്ടോ. സംഭവം ജാതകമായിട്ട് മുട്ടായി കിട്ടിയാ? എവിടെ?
ഇതാ.
അവൻ്റെ മോനെ ഫുള്ള് സാധനമുള്ള നിറഞ്ഞിങ്ങണല്ലോ, കവറ് ഫുള്ളുണ്ടല്ലേ? കൊയങ്ങി ചേച്ചി പോയിട്ട് കൊയങ്ങിയാ? കൊറേ നടന്നാ? ഇതാ ചെക്കന് ജാതകം പോയിട്ട് ഇതാ ഫുള്ള് കവറ് നിറച്ച് സാധനമായിട്ട് വന്നിട്ടുണ്ട്. ആള് കൊയങ്ങിയിട്ടുണ്ട്, എന്നാലും സാധനം ഫുള്ളായി. അടിപൊളിയല്ലേ? സാധനം ഫുള്ള് നോക്കി, ഇത്രയും സാധനമായിട്ട് വന്നിട്ടാണ്. അങ്ങനെ ഘോഷയാത്രയൊക്കെ കഴിഞ്ഞ് കുട്ടികൾ കവറ് നിറച്ച് സാധനമായിട്ടാണ് സംതൃപ്തിയോടെ കൂടി വീട്ടിലോട്ട് പോയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ നബീദ ഘോഷയാത്ര കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞുപോയി. ഇനി നല്ല വീഡിയോ ഇട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബായ്.
പതിനെട്ടുള്ള അഞ്ച് ശതമാനമാക്കി ജി എസ് ടി ഒക്കെ.
എന്ത്?